ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Cheruthuruthy പൊന്നാനി സംസ്ഥാന പാതയിൽ കാർഗോ വാഹനത്തിൽ നിന്ന് പുറത്തു ചാടിയ പെട്ടിയുമായി ഉടമസ്ഥനെ കാത്തിരിക്കുകയാണ് ആറങ്ങോട്ടുകര സെന്ററിലെ ഹോട്ടൽ ആറങ്ങോട്ടുകരയിലെ ജീവനക്കാർ.
കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് കാർഗോ സർവീസ് വാഹനത്തിൽ നിന്ന് റോഡിലേക്ക് തെറിച്ചു വീണ പാർസൽ സാധനങ്ങളാണ് ജീവനക്കാർക്ക് റോഡിൽ നിന്നും ലഭിച്ചത്. പാഴ്സലിന്റെ ഉടമയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാർഗോ സർവീസിന്റെ വാഹനത്തിൽ നിന്ന് വീണ പാഴ്സൽ സാധനങ്ങളുടെ ഉടമയെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് സ്ഥാപനത്തിലെ ജീവനക്കാർ.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.